കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് സംസ്ഥാനത്തെ ഒരു വമ്പൻ സഹകരണ ബാങ്ക് തട്ടിപ്പ് വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ്, വായ്പാ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിടുന്ന വാർത്തകൾ. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്തയെ കൃത്യമായി മുക്കുകയാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന തട്ടിപ്പ് വാർത്തയാണിത്. കോൺഗ്രസിന്റെ പ്രമുഖ തൃശ്ശൂരിൽ നിന്നുള്ള നേതാവും കെ പി സി സി അംഗവുമായ എം കെ അബ്ദുൾ സലാം പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നത്. അബ്ദുൾ സലാം പ്രസിഡന്റായിരിക്കുന്ന കാലയളവിൽ ബാങ്കിൽ നിന്നും വ്യക്തികൾക്കും ചില സ്ഥാപനങ്ങൾക്കും മാനദണ്ഡങ്ങളും ചട്ടങ്ങളും എല്ലാം ലംഘിച്ചുകൊണ്ട് ഈ വൻതോതിൽ വായ്പകൾ ക്രമവിരുദ്ധമായി നൽകിയെന്നും ഇതുവഴി അനധികൃതമായി അബ്ദുൾ സലാമും മറ്റു ചില ഉദ്യോഗസ്ഥരും സ്വത്ത് സമ്പാദനം നടത്തിയെന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ അബ്ദുൾ സലാമിന്റെ വീട്ടിലും മറ്റ് പത്തിടങ്ങളിലും റെയ്ഡ് നടത്തുകയും നിർണായകമായ രേഖകൾ പലതും പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ കേസ് ശരിയായ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ എം കെ അബ്ദുൽ സലാമിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറും. അതോടുകൂടി കോൺഗ്രസ് പാർട്ടി വല്ലാതെ പ്രതിരോധത്തിലാകുമെന്ന കാര്യം ഉറപ്പാണ്. കാര്യം കരുവന്നൂർ എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും കടന്നാക്രമിക്കാൻ മാധ്യമങ്ങളോടൊപ്പം കോൺഗ്രസ് പാർട്ടിയും ഉണ്ടായിരുന്നു. അതേ കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഈ വാർത്ത പക്ഷേ മാധ്യമങ്ങൾ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ ചാനലുകളിലൊന്നും തന്നെ ഈ വാർത്തയ്ക്ക് ഇടം ലഭിച്ചിട്ടില്ല. പക്ഷേ മാതൃഭൂമി അതിൻ്റെ അഞ്ചാം പേജിൽ, അതായത് ഏറ്റവും ഉൾ പേജുകളിൽ ഒന്നിൽ ഈ വാർത്ത നൽകി അവരുടെ മാധ്യമധർമ്മം നിറവേറ്റി. മാതൃഭൂമി നൽകിയിരിക്കുന്ന വാർത്തയുടെ തലക്കെട്ട് തന്നെ കോൺഗ്രസിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലാണ്. തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഇ ഡി അന്വേഷണം ഞെട്ടലിൽ കോൺഗ്രസ്, രാഷ്ട്രീയ തിരിച്ചടിയെന്ന് വിലയിരുത്തൽ. ഒരു പക്ഷേ ഈ വാർത്തയെ മറ്റൊരു രീതിയിലും അവതരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു രീതിയിൽ ഉൾപേജിലാണെങ്കിൽ പോലും മാതൃഭൂമി ഇത്തരത്തിലൊരു വാർത്ത നൽകുന്നത്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇലക്ഷന്റെ തൊട്ടു മുൻപ് വരെ ഉയർന്നു വന്ന വ്യാജ വാർത്തകളെയും സി പി എമ്മിനെതിരായ പ്രചരണങ്ങളെയും ഏറ്റുപിടിച്ച് കേരളം മുഴുവൻ പ്രചരണം നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഇത്രയേറെ പ്രതിരോധത്തിലാക്കുന്ന ഈ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ മറച്ചുപിടിക്കുന്നു എന്നത് തന്നെയാണ് കോൺഗ്രസിനോടുള്ള മാധ്യമങ്ങളുടെ മൃദു സമീപനത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇതാദ്യമായല്ല കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും പ്രതിരോധത്തിലാക്കുന്നൊരു വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ കൃത്യമായി മുക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് എം എൽ എയും മുൻ മന്ത്രിയും കൂടിയായ കെ ബാബുവിന്റെ ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ രൂപ വില വരുന്ന അനധികൃത സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടുന്നത്. ഒരു സി പി എം നേതാവിന്റെ, ഒരു പ്രാദേശിക നേതാവിന്റെ സ്വത്തായിരുന്നു ഇ ഡി കണ്ടുകെട്ടിയിരുന്നതെങ്കിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN രാജിവെക്കണമെന്ന് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചകൾക്കിടെ ആവശ്യപ്പെട്ടേനെ. പക്ഷേ കെ ബാബു എന്ന എം എൽ എയുടെ അനധികൃത സ്വത്ത് മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ കണ്ടുകെട്ടിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ചയ്ക്ക് പോലും എടുത്തിട്ടില്ല എന്നത് മാധ്യമങ്ങളുടെ കോൺഗ്രസ് പ്രീണനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുപോലെയാണ് മാത്യു കുഴൽനാടനെതിരെ ഉയർന്നു വന്ന റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ട്. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ടിൽ അൻപത് സെന്റ് പുറമ്പോക്ക് കയ്യേറിയിട്ടുണ്ടെന്ന റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും കേരളത്തിലെ മാധ്യമങ്ങൾ സമാനമായ രീതിയിൽ അതിനെ പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ച, അതിനെ കോൺഗ്രസിനെ ആ വാർത്തയിൽ നിന്നും രക്ഷിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സമാനമാണ് മറ്റു ചില കേസുകളിലെയും മാധ്യമങ്ങളുടെ കോൺഗ്രസിനോടുള്ള സമീപനം. മുകേഷ് എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങളെ വലിയ ആഘോഷമാക്കി മാറ്റിയ മാധ്യമങ്ങളൊന്നും തന്നെ കോൺഗ്രസിന്റെ രണ്ട് എം എൽ എമാർക്കെതിരെ നിലനിൽക്കുന്ന ബലാത്സംഗ കേസിനെ കുറിച്ച് ഒരു വാക്കുമിണ്ടാൻ മനസ്സ് കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എം വിൻസെന്റ് എം എൽ എക്കെതിരെയും എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്കെതിരെയും ഉയർന്നു വന്ന ഗുരുതരമായ ബലാത്സംഗ ആരോപണങ്ങൾ, കേസുകൾ, അവ ഒന്നും തന്നെ മുകേഷിന്റെ കാര്യത്തിൽ നടന്ന പോലെയുള്ള ചർച്ചകൾക്കോ മാധ്യമ വിചാരണകൾക്കോ വഴിവെച്ചില്ല എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. സമാനമായ അവസ്ഥയാണ് ഈ ബാങ്ക് തട്ടിപ്പിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെളിപ്പെടുത്തിയത്. ഇത് ഒരു സി പി എം നിയന്ത്രണത്തിനുള്ള സഹകരണ ബാങ്ക് ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ മാതൃഭൂമിയുടെ മുൻ പേജിൽ ഒരു ആറു കോളം വാർത്തയായി ഇത് നിറയുമായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയായതുകൊണ്ട്, കോൺഗ്രസ് നേതാവ് ഉൾപ്പെട്ട കേസായതുകൊണ്ട് ആ വാർത്ത അഞ്ചാം പേജിൽ മാതൃഭൂമിയിൽ ഒതുങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കോൺഗ്രസ് പാർട്ടിക്ക് ഈ തട്ടിപ്പ് കേസിൽ നിന്നും ഒളിച്ചോടാനാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അവർ നടത്തിയ പ്രചരണങ്ങൾ അവർക്ക് തന്നെ വിനയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.